ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഞങ്ങളൊരു പുതിയ സ്ഥലം നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇത് എല്ലാവർക്കും കോഴിക്കോട് എല്ലാവർക്കും സുപരിചിതമായ ചാലിയം എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. ചാലിയത്ത് വളരെ രസകരമായ നല്ല കാഴ്ചകളിലേക്ക് നിങ്ങളെ കൈപിടിച്ച് കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്. ഇതെല്ലാവരും കണ്ടിരിക്കേണ്ട നല്ല രസകരമായ ഒരു സ്ഥലമാണ് ചാലിയം. നമ്മളെ മുന്നിൽ അനേകം അനേകം ബോട്ടുകൾ, ചെറുവള്ളങ്ങൾ, ഫിഷറീസിന് ഉപയോഗിക്കുന്ന വള്ളങ്ങൾ ഇവിടെ നിർത്തിയിട്ടത് കണ്ടില്ലേ? എന്ത് രസകരമായ രീതിയിലാണ് ഇവിടെ നിർത്തിയിട്ടിരിക്കുന്നത്. കാണുമ്പോൾ തന്നെ ആ കാണുന്ന പുഴയിലെല്ലാം കുറുക്കുകളിലെല്ലാം ഒരു 10, 500, 1000-ത്തോളം ബോട്ടുകൾ ഇങ്ങനെ വരി വരിയായിട്ട് നിർത്തിയിട്ട് കാണാൻ തന്നെ നല്ല രസകരമായ ഒരു കാഴ്ചയാണ്. ഇവിടുത്തെ നിവാസികളുടെ പ്രധാനപ്പെട്ട വരുമാനത്തിലൊന്നാണ് ഫിഷറി, മീൻപിടുത്തം. അത് ഓരോ വീടിൻ്റെയും വെളിച്ചമാണ് ഇവരുടെ ജോലിയായ മീൻപിടുത്തം എന്ന് പറയുന്നത്. നിങ്ങളെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഇത് കണ്ട ചെറിയ ചെറിയ ഞണ്ടുകളുണ്ട് ഇവിടെ. കാലിന് ഇറുക്കും, ഇത് കാലിന് കയറിയിട്ട് കാലിന് ഇറുക്കും. ഞണ്ടുകൾ കണ്ടില്ലേ, ചെറിയ ചെറിയ ഞണ്ടുകൾ, ചെറു ഞണ്ടുകളുടെ കുഴികൾ, ദ്വാരങ്ങൾ, അവരുടെ വിഹാര കേന്ദ്രം. ഇതൊക്കെ എന്താ അങ്ങനെ നിർത്തിയിട്ട് എന്താ ഇതൊന്നും പോവാത്തതാ?
അതന്നെ പണിയാവുമ്പോ പോവും, ചിലപ്പോ പയ്യെ പോവും.
അതെ അതെ, ഇതൊക്കെ ഒഴിവാക്കിയതാണോ ഈ ബോട്ടുകളെല്ലാം?
ആ, ഇത് ഇവിടെ കയറ്റിയിട്ടെല്ലാം വിൽക്കാൻ പറ്റുമല്ല.
വിൽക്കാൻ വെച്ചതാ? അതെ
മറ്റതെല്ലാം ഇത് പണിക്ക് പോണതല്ല.
അതെ, അത് ശരി.
ആ.
ആ ആ. അപ്പൊ ഇതിൽ കുറെ എണ്ണം പൊളിഞ്ഞതും പൊട്ടിയതൊക്കെ ഉണ്ട്.
ആ, പൊളിഞ്ഞല്ലാതെല്ലോ ഇതാവും. അത് പൊളിച്ച് ഇതല്ലേ.
ആ ആ, വിൽക്കാൻ വെച്ചതാ.
ആ.
അത് ശരി. അപ്പൊ ഇത് ഇനി വിറ്റിട്ട് ഇത് എന്തിനാ പിന്നെ ഇനി ഉപയോഗിക്കാം?
ചില നല്ലത് നോക്കി ചില പല ഇതിനും കൊണ്ടുപോകും.
എന്തിന്?
മണ്ണിന്റെ ഇതിനെല്ലാം.
ആ മണ്ണ്, മണല് വാരാന്, മണല്. അതെ.
ഇത് കത്തിക്കാൻ ആ എടുത്തിട്ട് അതിന്റെ ഇതെല്ലാം ഉണ്ടാവില്ലേ.
ആ ആ ആ ആ ഇത് എന്താ ശരിക്കും എന്താ മരമാണോ അത്? അത്
അത് പ്ലൈവുഡ് ഉണ്ട്, ഫൈബർ ഉണ്ട്.
ഫൈബർ ഉണ്ടാവും. ആ,
ആ, പ്ലൈവുഡാണ് ആക്കിയത്. ഇതെല്ലാം പ്ലൈവുഡാണ്.
അതൊക്കെ പ്ലൈവുഡാ?
ആ, മറ്റേ ഫൈബർ ഉള്ളതുണ്ട്.
അതെ. ആ ആ ആ. ഇതൊക്കെ ഇപ്പൊ എത്ര വർഷം കൊല്ലത്തെ പഴക്കം വരുന്ന സാധനങ്ങൾ അതൊക്കെ?
ഓ, ഒരു 2 3 കൊല്ലം 4 കൊല്ലം, 4 കൊല്ലം 5 കൊല്ലം വരും.
അത്രേ കിട്ടുള്ളൂ, അത്രേ വരുള്ളൂ.
ഓ, അതോ ഞാൻ പഴക്കം വരുമ്പോ ഇങ്ങനെ തന്നെയല്ലേ പൊളി.
അപ്പൊ അത് കഴിഞ്ഞാൽ പൊളിക്കും. ആ, അതല്ല, അതിങ്ങനെ നന്നാക്കി മെയിൻറ്റെയിൻ ചെയ്തിങ്ങനെ.
നന്നാക്കി ചിലവര് ഇങ്ങനെ നന്നാക്കി നന്നാക്കി കൊണ്ടുപോകും കുറെ കാലം.
ആ ആ ആ
പിന്നെ ചില വയതായാല് എല്ലാം അവിടെ കെട്ടും, ചിറ്റിടും വേറെ.
ആ ആ. അപ്പൊ ഇതിന് ശരിക്കേ ലൈസൻസ് മറ്റേത് വേണ്ടേ? എന്താ പറയാ, രജിസ്ട്രേഷൻ ഒക്കെ വേണ്ടേ നമ്മളെ വണ്ടിന്?
ആ രജിസ്ട്രേഷൻ എല്ലാം ഉണ്ട്.
അപ്പൊ ഇത് ഈ വണ്ടി രജിസ്ട്രേഷനിലൊക്കെ പോവാ.
അതെല്ലാം രജിസ്റ്റർ റെഡിൻ്റെ ഇതുണ്ടാവും, മത്സ്യഫെഡിന്റെ.
ആ ആ മത്സ്യഫെഡിന്റെ രജിസ്റ്റർ.
ആ രജിസ്റ്റർ
ആ ശരിയാ.
മത്സ്യഫെഡ്.
നിങ്ങൾ ഇതിൽ ഇങ്ങനത്തെ തോണിയിൽ പോകലുണ്ടോ?
ഞാൻ ആദ്യം ആ
പണ്ട് പോയിരുന്നോ? ഇതിപ്പോ കടലിന്റെ ഉള്ളിൽ അറിയാൻ വേണ്ടി ചോദിക്കാം കേട്ടോ, നമ്മൾ അറിയാത്തതുകൊണ്ട് നമുക്ക് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര അതിശയം. നമ്മള് മലപ്പുറം മഞ്ചേരിയിൽ നിന്ന് വരുന്നതാണ്. അപ്പൊ ഇതൊക്കെ ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പൊ എത്ര ദൂരം പോകും കടലിന്റെ ഉള്ളില്?
അത് 10 40 10 50 മീറ്ററെല്ലാം പോകും.
50 കിലോമീറ്റർ ആണോ?
50 മീറ്റർ.
മീറ്റർ?
ആ അത് കായം.
50 മീറ്ററോ? ആ കയം, നിങ്ങളതിലാ പറയണേ.
കായത്ത് അതിനൊരു കൈക്ക് ഇങ്ങനെ പിടിച്ച് ഒരു പാവം വെക്കും.
ഒരു കയം എന്ന് പറഞ്ഞാൽ ഏകദേശം എത്ര കിലോമീറ്റർ? ആ ആ ആ ആ ആ ആ. കടലിന്റെ അകത്തേക്ക് എത്ര പോകുന്നത്?
അതിനത്ര അതിന്റെ പുറത്തെല്ലാം മീനുള്ള സ്ഥലത്ത് ചെറുത് എല്ലാം വലുത് അതിനെക്കാട്ടി പോകും. ഇപ്പോൾ വെള്ളക്കാർ പോയിന്ന കുറെ 45 50 ആകും.
ആ ആ ആ ആ ആ ആ. അത് ശരി. ഇത് രാവിലെയാണോ പോയത്?
രാവിലെ ചിലപ്പോ ഉച്ചക്കെല്ലാം പോവും.
ഉച്ചയ്ക്ക് പോകും.
ഉച്ചക്ക് പോകും.
ഉച്ചയ്ക്ക് പോയാല് രാവിലെ പോവാണെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് വരും.
ഇതിപ്പോ ഇനി ഈ രണ്ടിന്റെ വല്ലുണ്ട്, പല പല സൈസ് രണ്ടിന്റെ
ആ ആ ആ. ഇത് രണ്ട് തരം ബോട്ടുണ്ടല്ലേ? അതൊക്കെ കുറച്ച് വലിയ ബോട്ടാണ്.
അത് വേറെ. ഈ വലിയ വളക്കണ അത് കടല് വല മാറ്റണം.
അത് ഉൾക്കടലിലൊക്കെ വല മാറ്റണ്ട്
ഇതെല്ലാത്തിനും വല അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം മാറ്റണം.
മാറ്റണ്ട.
ചാളല വല ഉണ്ട്, മത്തിക്കുണ്ട്, അയിലക്കുണ്ട്, ചൂടക്കുണ്ട്, അതെല്ലാം ഉണ്ട്.
ആ ആ അങ്ങനെ ഉണ്ടോ? അത് ഒന്നാമത്തെ ഒരു വല ഇട്ടിട്ട് പിടിച്ചിട്ട് കിട്ടണ കിട്ടണതല്ല.
അതല്ല മറ്റത് അതുപോലെ ഇത് മെത്തൽ വല വേറെ, വേറെ മറ്റേ വല വേറെ.
ആ ആ ആ.
അതൊക്കെ പോയി വന്നാണ് ഒന്നില്ല.
അതെ. അപ്പൊ ഈ നെത്തൽ പിടിക്കുന്നതിന് മറ്റേ മത്തി പിടിക്കാൻ പറ്റില്ല. നെത്തല്.
മത്തി പിടിക്കുക, അതെല്ലാം മത്തി കുടുങ്ങും, മെത്തൽ കുടുങ്ങും.
ആ ആ ആ ആ ആ ആ ആ ആ
മെത്തലിന് വല വേറെ ഉണ്ട്, മത്തിന്റെ വല ഉണ്ട്. അല്ല തെളിഞ്ഞാലും പറ്റം വല, അങ്ങനെ ഓരോരോ കണ്ണു.
ആ ആ ആ. ഇപ്പൊ അപ്പൊ സീസൺ അനുസരിച്ചല്ലേ മീൻ കിട്ടുക?
സീസണ് ഇപ്പം സീസണിന് പണി നടക്കില്ല, കാലാവസ്ഥ ഉണ്ടാന്നിട്ടേ.
ആ
ഇപ്പൊ മീൻ അടിയണ ടൈമിൽ മീനില്ല,
മീനില്ല. ഇപ്പൊ ശരിക്കും ഏറ്റവും ഒരു കൊല്ലത്തെ ഏറ്റവും വലിയ സീസണുള്ള സമയം.
വില കുറയും. സീസൺ കഴിഞ്ഞ്, സീസൺ കഴിഞ്ഞിട്ടും ഇപ്പൊ മീൻ അടിയണ ടൈമാണ്.
അല്ല അതല്ല, അത് മറ്റേ ട്രോളിംഗ് നിരോധനം ഇപ്പൊ
ആ തോണി മുന്നില് മീൻ ഉണ്ടാവില്ലേ, വില ഇട്ടലും ഇതാക്കല് അതിന് മീൻ.
കഴിഞ്ഞ മാസല്ലേ ഇപ്പൊ ട്രോളിംഗ് നിരോധനം കഴിഞ്ഞത്?
ആ അതിന്റെ മുന്നിലാണ് മീൻ ഉണ്ടാക്കി കിട്ടണ.
ജൂലൈയിലല്ലേ ട്രോളിംഗ്?
ഈ കൊല്ലം ഉണ്ടാകുന്നില്ല, കാലാവസ്ഥ ഇട്ടാണ്.
കാലാവസ്ഥന്റെ വ്യതിയാനം ഭയങ്കര.
കടം വീടാതെ കണ്ടമാനം എല്ലാം കോടിക്കണക്ക് റുപ്യ കടത്തിൽ കിടക്കും.
അതെ.
ഓരോരോ വെള്ളത്തിന് 1.5 കോടി 2 കോടിയല്ലേ.
ഈ കിടക്കുന്ന സാധനത്തിനോ ഇതിന് വലുതിനല്ലേ?
അതല്ല ഇതിന്റെ വലിയ വെള്ളം. ആ
അതൊരു ഒന്നും രണ്ട് ദിവസം കഴിഞ്ഞിട്ടൊക്കെ വരലുണ്ടാവുള്ളൂ അല്ലേ?
അത് വരുന്ന ഒരു ദിവസം കൊണ്ട് വരുന്നവരുണ്ട്, പിന്നെ അവിടെ നിൽക്കണവരുണ്ട് ചിലവര്.
ആ
പിന്നെ ബോട്ടാണ് വേറെ 2 ദിവസം 3 ദിവസം 4 ദിവസം എല്ലാം നിൽക്കുക.
കഴിഞ്ഞിട്ടല്ലേ. ആ
ആ പിന്നെ തോണി വലിപ്പമുള്ള തോണിയുണ്ട്, ഈ ഒഴുക്കും കൊണ്ട് പോകണം വലിയ കട്ടിയുള്ളത്.
ആ ആ ആ ആ.
അതുപോലെ ചിലപ്പോൾ 3 ദിവസം അയക്കൂറ വലിയ മീൻ.
അതിലെന്താ മീൻ കിട്ടുക അപ്പൊ? അതില് ആയിക്കോറ വലിയ മീനോ കിട്ടുക? ആ ആ ആ, ശരി. അപ്പൊ നമ്മൾ ഇവിടുന്ന് പിടിച്ചിട്ട് കയറ്റി അയച്ചു പോകുന്നുണ്ടോ? കയറ്റി വെച്ച് പോകുന്നുണ്ടോ? അതെ. ആ.
ഇക്ക എന്തേ പോക്ക് നിർത്തി?
ഞാനത് നിർത്തി. പിന്നെ കരുമ്പ വന്ന് പണിയുണ്ട്. കരുമ്പ ഏൽപ്പിച്ച് വേറെ ആളെ പോയതാണ്. പിന്നെ കരുമ്പൽക്കന്നെ.
ഇതെന്താ സാധനം എന്താ?
ഇത് ഏട്ടൻ.
ഏട്ടൻ. ഇപ്പൊ അവിടെ മീനെല്ലാം കിട്ടാൻ
മീൻ അവിടെ ഏട്ടുണ്ട്. ഏട്ടും മീനും തോണിക്കാറ്. ഞാനിപ്പോ ഇത് ചായ കുടിച്ചിട്ടില്ല.
അതെ, രാവിലെ പുരന്ന് ഇറങ്ങിയത്.
അപ്പൊ പുരയില്.
എന്താ പേരെന്താണ്?
അസ്രഫ്.
അസ്രഫ്. ആ,
പുരയിൽ.